ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 21-ാമത്തെ ശ്ലോകം നോക്കാം. ഗോപവൃദ്ധാ മഹോത്പാദാനനുഭൂയ ബൃഹദ്വനേ നന്ദാദയഃ സമാഗമ്യ വ്രജകാര്യമമന്ത്രയൻ. ഇനിയും ഭഗവാന്റെ അടുത്ത ലീലകളിലേക്ക് കടക്കുവാനുള്ള സമയമാണ്. ഇനിയും വൃന്ദാവന ലീലയിലേക്ക് ഭഗവാൻ പതുക്കെ മാറാൻ പോവുകയാണ്. ഇവിടെ പറയാണ്, ഗോപവൃദ്ധ മഹോത്പാദാനനുഭൂയ ബൃഹദ്വനെ. ഗോപവൃദ്ധ, ആ ഗോപന്മാരിൽ വെച്ച് വൃദ്ധരായിട്ടുള്ള കുറച്ച് വയസ്സായതായിട്ടുള്ള ആളുകൾ, നമുക്ക് അവർക്ക് എപ്പോഴും അനുഭവജ്ഞാനം കൂടുതലുണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വയസ്സായിട്ടുള്ളവർ മഹോത്പാദാൻ അനുഭൂയ, മഹോത്പാദാൻ അനുഭൂയ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് മഹോത്പാദാൻ അനുഭൂയ. മഹോത്പാദാൻ ഏറ്റവും ക്രൂരമായിട്ടുള്ള ഘോരമായിട്ടുള്ള അശുഭ സൂചകങ്ങളെയൊക്കെ കണ്ടിട്ട്, അനുഭൂയ എന്ന് പറഞ്ഞാൽ അനുഭവിച്ചിട്ട്. നമുക്കറിയാം ഇവിടെ പലതരത്തിലുള്ള ഭഗവാന്റെ ലീലകൾ കാണുകയുണ്ടായി. അല്ലെങ്കിൽ ഭഗവാന്റെ മേല് ഈ അസുരന്മാരുടെ പല രൂപത്തിലും ഭാവത്തിലും വന്ന് നടത്തിയിട്ടുള്ള ആ ക്രൂരമായിട്ടുള്ള അതിക്രമങ്ങളൊക്കെയും കണ്ടത് കൊണ്ട് തന്നെ ഈ ഗോപന്മാർക്കൊക്കെ, പ്രത്യേകിച്ചും പ്രായമായവർക്ക് എപ്പോഴും ഉള്ളിലൊരു ഭീതിയാണ്. ഈ ഉണ്ണി ഉണ്ടായതിന് ശേഷമാണിവിടെ പൂതന വരുന്നു. അവൾ ആ പൂതന എന്ന രാക്ഷസിയുടെ, അസുരസ്ത്രീയുടെ മരണം. ഏറ്റവും ഒടുവിലിപ്പോൾ ഈ രണ്ട് മരുത്തുവൃക്ഷങ്ങളുടെ പതനം വരെയുള്ള പല പല അസുരന്മാരുടെ ലീലകൾ. ഇനി ഈ മരുത്തുവൃക്ഷങ്ങൾ ഉണ്ണി ചെന്നപ്പോൾ മറിച്ചിട്ടതും അസുരന്മാരാണോ, ഏതെങ്കിലും ദുഷ്ടശക്തിയാണോ എന്ന് ഈ ഗോപാലകരൊക്കെ, ഗോപന്മാരും അതേപോലെ ഗോപസ്ത്രീകളുമൊക്കെ സന്ദേഹിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഏറ്റവും ഘോരങ്ങളായിട്ടുള്ള രൂപങ്ങളെ, അതിക്രമ മാർഗങ്ങളെ കണ്ടിരിക്കുന്നു അവർ. അവരെ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള അസുരന്മാരുടെ ആ ഒരു ആക്രമണം, അല്ലെങ്കിൽ ഭഗവാന് നേരെ അഴിച്ചുവിട്ട അവരുടെ ഒരു അധാർമികമായ കർമ്മങ്ങളൊക്കെയും കണ്ടതുകൊണ്ട് അങ്ങനെയുള്ള അശുഭ സൂചകങ്ങളെയൊക്കെ കണ്ടിട്ടിപ്പോൾ അവർക്കാകെ ഉള്ളിലൊരു ഭയമായിരിക്കുന്നു. ഇതെല്ലാം അനുഭവിച്ച് കണ്ടറിഞ്ഞവരാണവർ. മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവല്ല, ആ ഗോലോകത്തിൽ, ആ ഗോകുലത്തിൽ നിന്ന്, ഗോലോകത്തിലല്ല ഗോകുലത്തിൽ നിന്നിട്ട് ഇതെല്ലാം കണ്ടിരിക്കുന്നു അവർ തങ്ങളുടെ കൺമുൻപിൽ. ഇപ്പോൾ അവർക്കിനിയും എങ്ങനെയെങ്കിലും തങ്ങളുടെ ഉണ്ണിയെ രക്ഷിക്കണം എന്നുള്ള ഒരു ചിന്തയാണ്. അതുകൊണ്ട് ബൃഹദ്വനെ നന്ദാദയ സമാഗമ്യ വ്രജകാര്യമമന്ത്രയൻ. ബൃഹദ്വനെ, ബൃഹദ്വനത്തില്, വൃന്ദാവനത്തില്, നന്ദാദയ നന്ദഗോപര് ആദിയായിട്ടുള്ളവര്, സമാഗമ്യ കൂടിച്ചേർന്നിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് കൂടിയിരുന്ന, വ്രജകാര്യം അമന്ത്രയൻ, വ്രജകാര്യം അമന്ത്രയൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വ്രജകാര്യം അമന്ത്രയൻ. വ്രജകാര്യം, ഈ ഗോകുലത്തിലെ കാര്യങ്ങൾ, ഇനിയും ഇതിനൊക്കെ എന്തെങ്കിലും നമുക്കൊരു പരിഹാരം കണ്ടേ മതി, അതിനുള്ളൊരു ഉപായം നമ്മളിപ്പോൾ ആലോചിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഉണ്ണിയെ അടിക്കടി ഇങ്ങനെ ഓരോരോ അസുരന്മാർ വന്ന് അപായപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഉണ്ണി എന്തോ ഒരു നമ്മുടെയൊക്കെ ഈശ്വരനെ വിളിക്കുന്നത് കൊണ്ടാവാം ഭഗവാൻ നമ്മുടെ ഉണ്ണിയെ കാക്കുന്നു എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കുണ്ട്. സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ആ ഉണ്ണിയെ രക്ഷിക്കുവാൻ ഭഗവാനോട് തന്നെ അപേക്ഷിക്കുന്ന ഗോപന്മാരും ഗോപസ്ത്രീകളും വിശ്വസിക്കുന്നത് തങ്ങൾ ഭഗവാനെ വിളിച്ചതുകൊണ്ടാണ് ഈ ഉണ്ണിയെ ആപത്തുകളിൽ നിന്നൊക്കെ ഭഗവാൻ രക്ഷിച്ചത് എന്നാണ്. ഈ ഉണ്ണിയുടെ മേൽ ആപത്ത് ചൊരിയാൻ ഒരുത്തർക്കുമാവില്ല എന്നും ഇത് സാക്ഷാൽ ഭഗവാനാണെന്നും ഭഗവാനുമേൽ ആപത്തുകൾ പതിപ്പിക്കുന്നതിന് ആപത്തുകൾ പോലും ഭയപ്പെടുമെന്നും അവർക്കറിയില്ല. ഇനി എന്തായാലും ശരി, ഈ ഗോകുലത്തിലെ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അതുകൊണ്ട് അമന്ത്രയൻ, ആ ഗോകുലത്തിലുള്ള വൃദ്ധരായിട്ടുള്ള ആളുകളെല്ലാവരും കൂടി, ഗോപന്മാരെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചു, ഇനി എന്താണൊരു ഉപായം? ഈ ഉണ്ണിയുടെ മേൽ ഇനിയും ഒരസുരനും അപായപ്പെടുത്തുവാനായിട്ട് വരുവാൻ പാടില്ല, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണണം. അതുകൊണ്ട് ഇവിടെ ഈ ബൃഹദ്വനത്തിൽ അഥവാ ഈ ഗോകുലത്തിലെ ബൃഹദ്വനത്തിൽ കളിച്ചു വളർന്ന ഉണ്ണിയെ ഇനിയും അവര് വൃന്ദാവനത്തിലേക്ക് പറിച്ചു നടുവാനായിട്ട് പോവുകയാണ്. അവസാനം അവരങ്ങനെ ഒരു ഉപായമാണ് അതിന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് ഗോപന്മാരെ കൊണ്ട് ഇത് പറയിപ്പിച്ചു എന്ന് ചോദിച്ചാൽ ഇതുമൊക്കെ ഭഗവാന്റെ ഒരു ഇച്ഛയാണ്. എന്താ, ആ വൃന്ദാവനത്തിലാണ് ഇനിയും തനിക്ക് ലീലകളാടാനുള്ളത് എന്ന് ഭഗവാന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇവിടെ ഈ ഗോപന്മാരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഗോകുലത്തിൽ എനിക്ക് കളിച്ചത് മതി, ഇനിയും വൃന്ദാവനത്തിൽ പോയി കളിക്കാം. അതുകൊണ്ട് ഗോപന്മാരൊക്കെ പറഞ്ഞു, ഇനിയും നമുക്ക് ഈ ബൃഹദ്വനത്തിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് മാറാം, ഇവിടെ നിൽക്കുന്ന ഇനിയും സുരക്ഷിതമല്ല. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഗോപവൃദ്ധാമഹോത്പാദാനനുഭൂയ ബൃഹദ്വനെ നന്ദാദയ സമാഗമ്യ വ്രജകാര്യമമന്ത്രയൻ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മഹോത്പാദാനനുഭൂയ, മഹോത്പാദാൻ അനുഭൂയയാണ് അവിടെ. മഹോത്പാദാൻ അനുഭൂയ ആദ്യത്തെ നായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ ബൃഹദ്വനെ, പിന്നെ ഒന്ന് ഗോപവൃദ്ധ, അവിടെ വിസർഗവും കാണാം, ചില ഗ്രന്ഥങ്ങളിലുണ്ടാവില്ല, അവിടെ വിസർഗമുണ്ട്. പിന്നെ നന്ദാദയ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ വ്രജകാര്യമമന്ത്രയൻ, വ്രജകാര്യം അമന്ത്രയനാണ്, അതുകൊണ്ട് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് 22-ാമത്തെ ശ്ലോകമാണ്. തത്രോപനന്ദനാമാഹ ഗോപോ ജ്ഞാനവയോധിക ദേശകാലാർത്ഥതത്വജ്ഞ പ്രിയകൃദ്രാമകൃഷ്ണയോ. തത്രോപനന്ദനാമാഹ, തത്ര ഉപനന്ദൻ നാമ ആഹ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് തത്രോപനന്ദനാമാഹ. തത്ര എന്ന് പറഞ്ഞാൽ അവിടെ, അവരിൽ വെച്ച്. ഇപ്പോൾ ആ ഗോപന്മാരെല്ലാവരും കൂടി കൂടിയിരുന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഉണ്ണിയെ രക്ഷിക്കാനുള്ള ഉപായം. അപ്പോൾ അവിടെ തത്ര അവിടെ വെച്ച് ഉപനന്ദനാമ, ഉപനന്ദൻ എന്ന് പേരുള്ളതായിട്ടുള്ള ആഹ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയപ്പെടുന്ന, ഇപ്രകാരം പറഞ്ഞു. അതായത് ഈ ഉപനന്ദൻ എന്ന് പേരുള്ളതായിട്ടുള്ള ആ ഗോപന്റെ കാര്യമാണ് പറയുന്നത്. ആ ഒരു വൃദ്ധനായിട്ടുള്ള ഒരു ഗോപൻ ആഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. എന്ത്? ഗോപോ ജ്ഞാനവയോധിക. ഗോപ എന്ന് പറഞ്ഞാൽ ആ ഗോപൻ, ജ്ഞാനവയോധിക അറിവ് കൊണ്ട്, വയോധിക എന്ന് പറഞ്ഞാൽ അത്രയേറെ പ്രാവീണ്യമുള്ളത്, അറിവ് കൊണ്ട് വൃദ്ധനായിട്ടുള്ള, അറിവിൽ അഭിവൃദ്ധിയുള്ളവനായിട്ടുള്ള ഉപനന്ദ എന്ന് പേരുള്ളതായിട്ടുള്ള ഒരു ഗോപൻ ഇങ്ങനെ പറഞ്ഞു. ഇവിടെ പലതരത്തിലുള്ള വൃദ്ധന്മാരുണ്ട് എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയാറുണ്ട്. തപോവൃദ്ധൻ, ജ്ഞാനവൃദ്ധൻ, വയോവൃദ്ധൻ തുടങ്ങി പലതരത്തിൽ, അതായത് അവരവരുടെ അഭിവൃദ്ധിക്കനുസരിച്ച് ഏതൊരു മേഖലയിലാണോ അഭിവൃദ്ധിയുള്ളത് അതിനനുസരിച്ചാണ് വൃദ്ധൻ എന്നുകൂടി ചേർക്കുന്നത്. വൃദ്ധൻ എന്നാൽ പ്രായമായത് എന്നുള്ള അർത്ഥം മാത്രമല്ല, അത് വയോവൃദ്ധൻ എന്ന് പറയുമ്പോൾ പ്രായം കൊണ്ട് അഭിവൃദ്ധി നേടിയത് അല്ലെങ്കിൽ കൂടുതൽ പ്രായമുള്ള ആള് എന്ന് നമ്മൾ പറയും. ഇവിടെ പറയാണ് ജ്ഞാനവൃദ്ധന, ജ്ഞാനവയോധികനാണ് എന്ന് പറഞ്ഞാൽ അറിവ് കൊണ്ട് മികച്ചു നിൽക്കുന്നതായിട്ടുള്ള. അപ്പോൾ അറിവും പ്രായവും ഒരുപോലെ, കാരണം ആദ്യമേ പറഞ്ഞു നമ്മൾ കുറച്ച് പ്രായമായവരാണ് ഗോപവൃദ്ധ എന്നാണ് പറഞ്ഞത്. കുറച്ച് പ്രായമായവരാണ് ഇവിടെ കാര്യങ്ങളൊക്കെ കൂടിയിരുന്ന് ആലോചിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അറിവ് കൊണ്ടും പ്രായം കൊണ്ടും അഭിവൃദ്ധിയുള്ളതായിട്ടുള്ള ഉപനന്ദൻ എന്നു പേരുള്ളതായിട്ടുള്ള ആ ഗോപൻ ഇപ്രകാരം പറഞ്ഞു. എന്താ പറഞ്ഞേ? ദേശകാലാർത്ഥതത്വജ്ഞ പ്രിയകൃത് രാമകൃഷ്ണയോഹോ. ദേശകാലാർത്ഥതത്വജ്ഞ, ദേശകാല പ്രയോജന സൂക്ഷ്മത്തെ അറിയുന്നവന്, ദേശവും കാലവും ഈ ഗോപബാലന്മാർക്ക് അല്ലെങ്കിൽ ഈ രാമനുണ്ണിക്കും കൃഷ്ണനുണ്ണിക്കും ഇങ്ങനെയൊരു അപകടങ്ങൾ ഇങ്ങനെ തുടരെ തുടരെയായി ഓരോരോ അപകടങ്ങൾ, അപായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ഈ ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും പരിമിതിക്കുള്ളിൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ് ഇവരുടെയൊക്കെ ധാരണ. കാരണം ഈ ഗോകുലത്തിൽ താമസിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഈ അപകടം വരുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ നിന്നും ദൂരേക്ക് മാറിയാൽ ഈ ഉണ്ണികൾക്ക് അപകടമൊന്നുമില്ലാതെ ഇരിക്കുമല്ലോ. അപ്പോൾ ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും പരിമിതിക്കുള്ളിൽ നിൽക്കുന്നതാണ് ഈ അപായങ്ങൾ. അല്ലെങ്കിൽ ദേശത്തിനും കാലത്തിനും അപായങ്ങൾക്കും ഒക്കെ അതീതനാണ് ഭഗവാനെന്ന് തിരിച്ചറിയാതെ ഭഗവാനെ സംരക്ഷിക്കാൻ വേണ്ടി, ഈ ലോകത്തെ മൊത്തം കാത്തു രക്ഷിക്കുന്ന ഭഗവാനെ സംരക്ഷിക്കാനുള്ള ഉപായം കണ്ടതെങ്ങനെയാ? ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും ഒക്കെ അപ്പുറത്ത് ആ സൂക്ഷ്മ തത്വത്തെ അറിയുന്നവനായിട്ടുള്ള ആ ഭഗവാനെ രക്ഷിക്കുവാൻ ഈ ബൃഹദ്വനം വിട്ട് അങ്ങോട്ട് വൃന്ദാവനത്തിലേക്ക് പോയാലോ എന്ന് ആ ഉപനന്ദൻ എന്ന് പേരുള്ളതായിട്ടുള്ള ആ ജ്ഞാനവയോധികനായ ആ ഗോപൻ പറഞ്ഞു. പ്രിയകൃത് രാമകൃഷ്ണയോഹോ, രാമകൃഷ്ണയോഹോ എന്ന് പറഞ്ഞാൽ രാമകൃഷ്ണന്മാരുടെ പ്രിയകൃത്ത്, പ്രിയത്തെ ചെയ്യുന്നവനുമായ, അവർക്കൊരു ദോഷം വരാതെ അവരുടെ നന്മയെ കണക്കാക്കിക്കൊണ്ടാണ് ഈ ഉപനന്ദൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. എന്താ ഇവിടെ നിൽക്കണ്ട, ഈ നാടും ഈ കാലവും ഒന്നും അത്ര ശരിയല്ല, ഈ ഉണ്ണികൾക്ക് എന്തോ ഇവിടെ നിൽക്കുമ്പോഴാണ് ഈ അപകടമൊക്കെ വരുന്നത്, അതുകൊണ്ട് നമുക്ക് നേരെ വൃന്ദാവനത്തിലേക്ക് പോകാം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തത്രോപനന്ദനാമാഹ ഗോപോ ജ്ഞാനവയോധിക ദേശകാലാർത്ഥതത്വജ്ഞ പ്രിയകൃദ്രാമകൃഷ്ണയോ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തത്രോപനന്ദനാമാഹ, തത്ര ഉപനന്ദനാമാഹ, അത് ശ്രദ്ധിക്കുക. അതേപോലെ ജ്ഞാനവയോധിക, അവിടെ ജ്ഞാനവയോ കഴിഞ്ഞൊരു വിശ്ലേഷണമുണ്ട്, ഒകാരം നീട്ടിയെടുക്കുക. അതേപോലെ വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. പിന്നെ അടുത്തത് ദേശകാലാർത്ഥ തത്വജ്ഞ, അവിടെ കഴിയുന്നതും അത്രയും ചേർത്ത് വായിക്കുക. അതേപോലെ അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത പ്രിയകൃദ്രാമകൃഷ്ണയോഹോ, അവിടെ വിസർഗമുണ്ട്, അതും ശ്രദ്ധിച്ചു വായിക്കുക. അടുത്തത് 23-ാമത്തെ ശ്ലോകമാണ്. ഉത്ഥാതവ്യമിതോസ്മാഭിർഗോകുലസ്യ ഹിതൈഷിഭിഃ ആയാന്ത്യത്ര മഹോത്പാതാ ബാലാനാം നാശഹേതവ.
ഇനിയും ഇവിടെ പറയും, ഇപ്പം ഇങ്ങനെ ഈ ഉപനന്ദൻ ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഈ ഈ പറയുന്ന ശ്ലോകം, ഇപ്പം നമ്മൾ അർത്ഥവിചാരം ചെയ്യാൻ പോകുന്ന ശ്ലോകവും ഉപനന്ദൻ തന്നെ പറഞ്ഞ കാര്യമാണ്. അതായത് അടുത്ത ഒരു 7 ശ്ലോകങ്ങൾ കൊണ്ട് ഉപനന്ദൻ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. ഇവിടെ പറയുകയാണ്, ഉത്ഥാതവ്യം ഇതോസ്മാഭിർഗോകുലസ്യ ഉത്ഥാദൈവം ഇതഹ അസ്മാഭിർ. ഇങ്ങനെ 3 വാക്കുകൾ ചേരുന്നുണ്ട്. ഉത്ഥാതവ്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എഴുന്നേറ്റ് മാറുക അഥവാ മാറി താമസിക്കത്തക്കതാണ്. എന്താ? ഇതഹ അസ്മാഭിർ. ഇതഹ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത്, ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഉത്ഥാതവ്യ മാറി താമസിക്കേണ്ടതാണ്. അസ്മാഭിർ നമ്മളാൽ, അതായത് ഇവിടെ നിന്ന് നമ്മളിപ്പോൾ മാറി താമസിക്കേണ്ടതാണ്. ഗോകുലസ്യ ഹിതൈഷിഭി, ഗോകുലസ്യ ഗോകുലത്തിൻ്റെ ഹിതൈഷിഭി ഹിതത്തെ ആഗ്രഹിക്കുന്നവരായിട്ടുള്ള നമ്മൾ. അപ്പം ഗോകുലം എന്ന് പറയുമ്പോൾ ജനവാസമില്ലാത്ത ആൾപ്പാർപ്പില്ലാത്ത ഒരു നാടെന്നുള്ള അർത്ഥത്തിലല്ല, അവിടുത്തെ ജനങ്ങളുടെ, അവിടെ വസിക്കുന്നവരുടെ ഹിതമാണ് ഗോകുലത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഗോകുലത്തിൻ്റെ ഹിതത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊക്കെ ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ടതാണ്. കാരണം നമ്മളെല്ലാവരും കൂടി ചേരുന്നതാണ് ഗോകുലം. അപ്പം നമ്മളിലെ ഈ രണ്ട് ഉണ്ണികൾക്കാണ് മുറയ്ക്ക് മുറയ്ക്ക് ഇങ്ങനെ അപായം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ടവരാണ്. ആയാന്ത്യത്ര മഹോൽപാദ ബാലാനാം നാശഹേതവ. ആയാന്ത്യത്ര, ആയാന്തി എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നു, അത്ര എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ താമസിക്കുന്ന ഈ സ്ഥലത്ത്, ഇവിടെ എന്നുള്ള അർത്ഥമാണ് അത്ര എന്നുള്ള. അപ്പോൾ ഇവിടെ ഈ താമസിക്കുന്ന, നമ്മൾ ഈ താമസിക്കുന്ന ഗോകുലത്തിൽ ഇവിടെ ഇങ്ങനെ മുറയ്ക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന എന്താ? മഹോത്പാദ, അശുഭ സൂചകങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഉണ്ണികൾക്ക് എത്രയാ ഇപ്പോൾ ആപത്ത് നേരിട്ടത്. ഭഗവാന്റെ കൃപ കൊണ്ടൊക്കെ രക്ഷപ്പെട്ടു എന്നത് ശരി തന്നെ. പക്ഷെ അതിങ്ങനെ മുറയ്ക്ക് ഇത്തരം അശുഭ സൂചകങ്ങളായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ബാലാനാം നാശഹേതവഹ. ഇത് എന്തിനായി നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ബാലാനാം, ഈ ബാലന്മാരുടെ, ഈ ഉണ്ണികളുടെ നാശഹേതവഹ, നാശകാരണങ്ങളായിട്ടുള്ള ആപത് സൂചനകളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ നിന്നും ആ ബൃഹദ് വനത്തിൽ നിന്നും മാറി താമസിക്കാമെന്ന് ഉപനന്ദൻ പറഞ്ഞത് എന്ന് ഉപനന്ദൻ തന്നെ വ്യക്തമാക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അവർ തീർച്ചയാക്കി എന്താ, ഈ ഗോകുലവാസികളോടല്ല ഈ വരുന്ന അസുരന്മാർക്ക് അപ്രിയമുള്ളത്, പിന്നെയോ ഈ രണ്ട് ഉണ്ണികളോടാണ്. അപ്പോൾ ഈ രണ്ട് ഉണ്ണികളുടെ നാശത്തിന് വേണ്ടിയിട്ട്, അവരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അസുരന്മാരൊക്കെ വന്നിങ്ങനെ ഓരോ അപായങ്ങൾ കാണിച്ചിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഉണ്ണികളുടെ, ഈ ഗോകുലവാസികളുടെ നന്മയെ മുൻനിർത്തി പറയട്ടെ, നമ്മളൊക്കെ ഇവിടെ നിന്നും മാറി താമസിക്കേണ്ടതാകുന്നു. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ല, ഈ രണ്ട് ഉണ്ണികളുടെ ഹിതത്തിനായിക്കൊണ്ട്, നന്മയ്ക്കായിക്കൊണ്ട്, അവരുടെ പ്രിയത്തിനല്ല. പ്രിയം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ പ്രിയവും ഹിതവും രണ്ടും രണ്ടാണെന്നറിയുക. പ്രിയം എന്ന് പറഞ്ഞാൽ ഒരാളിനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി വേണ്ടുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഹിതം എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷമായാലും ഇല്ലെങ്കിലും വിഷയമല്ല, മറിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് ഹിതം എന്ന് പറയുന്നത്. ഇവിടെ പറയുകയാണ് ഈ ഉണ്ണികളുടെ ഹിതത്തിനായിക്കൊണ്ട് നമ്മളിവിടെ നിന്നും മാറി താമസിക്കേണ്ടതാകുന്നു. അതെടുത്ത് പറയാൻ കാരണം, ഈ ഉണ്ണികൾ ഇപ്പോൾ തന്നെ കളിച്ചിട്ടും കളിച്ചിട്ടും മതിയാകാതെ ഗോകുലത്തിൽ അവരങ്ങനെ കളിയിലും മുഴുകി അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ഗോകുലം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഇഷ്ടമല്ല നോക്കേണ്ടത്, അവർക്ക് നാളെ എന്താണോ ഹിതമായിട്ടുള്ളത്, നന്മയ്ക്കായിട്ടുള്ളത്, അതിനനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കുവാൻ. അതുകൊണ്ട് നമുക്കിവിടെ നിന്നും മാറി താമസിക്കാമെന്ന് ആ ഉപനന്ദൻ പറഞ്ഞു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഉത്ഥാതവ്യമിതോസ്മാഭിർഗോകുലസ്യ ഹിതൈഷിഭിഃ ആയാന്ത്യത്ര മഹോൽപാത ബാലാനാം നാശഹേതവ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉത്ഥാതവ്യമിതോസ്മാഭിർ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ചില ഗ്രന്ഥങ്ങളിൽ ഗോകുലസ്യ എന്നുള്ളതും ചേർത്തായിരിക്കും, അങ്ങനെയാവുമ്പോൾ ഗ കൂട്ടക്ഷരമാവും. ചില ഗ്രന്ഥങ്ങളിൽ ഉത്ഥാതവ്യം ഇതോസ്മാഭിർ എന്ന് കഴിഞ്ഞിട്ട് ഗോകുലസ്യ എന്നായിരിക്കും എഴുതിയിരിക്കുന്നത്. ഇവിടെ ഉത്ഥാതവ്യം ഇതഹ അസ്മാഭിറാണ്, അതുകൊണ്ട് ഉത്ഥാതവ്യം ഇതോസ്മാഭിർ, മായ്ക്ക് ഇകാരം ശ്രദ്ധിക്കുക വായിക്കുമ്പോൾ. പിന്നെ അടുത്തത് ഹിതൈഷിഭി, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തുള്ളത് ആയാന്തി അത്ര, ആയാന്തി അത്ര ആണ്. അവിടെ ആയാന്തി അത്ര, ആ ഇന്ത്യ വരുന്നിടത്ത് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെയുള്ളത് നാശഹേതവ എന്ന് പറയുന്നിടത്തൊരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക.
ഉത്ഥാതവ്യം ഇതോസ്മാഭിർഗോകുലസ്യ. അത് ചേർത്ത് വായിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ച് വായിക്കുക, തെറ്റുകൂടാതെ വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് 24-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.